എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം വായനയ്ക്കും ചിന്തയ്ക്കുമായി എടുക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായി നാലിന്റെ പന്ത്രണ്ടാം വാക്യം മുതൽ പതിനേഴ് വരെ യേശുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം കാണുവാൻ സാധിക്കുന്നു. യോഹന്നാൻ തടവിലായി എന്ന് യേശു കേൾക്കുന്നു. പഴയ നിയമത്തിലെ പ്രവചനം പോലെ തന്നെ തനിക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ തടവിൽ ആയതു മുതലാണ് യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിലേക്ക് ചുവടുവെക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കുന്നു. മത്തായി നാലാം അധ്യായം പതിമൂന്നാം വാക്യം പതിനാറാം വാക്യം വരെ പഴയ നിയമത്തിൽ പ്രവചിച്ചത് നിവർത്തിച്ചുകൊണ്ട് യേശു നസ്രത്ത് ദേശം വിട്ട് സെബുലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്നു താമസിക്കുന്നതായി മത്തായി സുവിശേഷകൻ പഴയ നിയമ വേദഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. മത്തായി നാലാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ സെബുലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. ഇത് പ്രവചിച്ചിരിക്കുന്നത് യെശയ്യാവിന്റെ പ്രവചനം ഒൻപതാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ കാണാൻ സാധിക്കുന്നു. പതിനേഴാം വാക്യം മുതൽ യേശു മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിച്ചു തുടങ്ങിയതായി നാം വായിക്കുന്നു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന പ്രസംഗം ദൈവരാജ്യത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് യോഹന്നാന്റെയും യേശുവിന്റെയും മാനസാന്തരത്തിന് ആഹ്വാനം ചെയ്തുള്ള ഇരുവരുടെയും സന്ദേശങ്ങളുടെ തുടർച്ചയെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. മത്തായി നാലിന്റെ പതിനെട്ടാം വാക്യം മുതൽ ഇരുപത്തിരണ്ടാം വാക്യം വരെ ആദ്യ ശിഷ്യന്മാരുടെ തെരഞ്ഞെടുപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യേശുക്രിസ്തു മീൻ പിടിക്കാരായ പത്രോസിനെയും അന്ത്രയോസിനെയും വിളിക്കുന്നതായി കാണുവാൻ കഴിയുന്നു. പഴയ നിയമത്തിൽ ഇതിനെപ്പറ്റിയുള്ള പ്രവചനം യിരെമ്യാവ് പതിനാറാം അധ്യായം പതിനാലാം വാക്യം, ഇതാ ഞാൻ അനേകം മീൻ പിടിക്കാരെ വരുത്തും, അവർ അവരെ പിടിക്കും. അതിന്റെ ശേഷം ഞാൻ അനേകം നായാട്ടുകാരെ വരുത്തും, അവർ അവരെ എല്ലാ മലയിലും നിന്നും എല്ലാ കുന്നുകളിൽ നിന്നും പാറ പിളർപ്പുകളിൽ നിന്നും നായാടി പിടിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. മത്സ്യത്തൊഴിലാളികളായിരുന്ന സാധാരണ മനുഷ്യരെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളികളും അടിസ്ഥാന ഉപദേശകരും ആക്കുവാനുള്ള ദൈവത്തിന്റെ പരമാധികാരവും അവരുടെ ജീവിതത്തെ ദൈവത്തിനായി പരിവർത്തനം ചെയ്യുവാൻ ക്രിസ്തു അവരെ തെരഞ്ഞെടുക്കുന്നതും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം നാലിന്റെ ഇരുപതിൽ കർത്താവ് തന്നെ അനുഗമിക്കാൻ വിളിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഉടനടി അനുസരണം കാണാൻ കഴിയുന്നു. ഇവിടെ ശിഷ്യന്മാരുടെ ഈ പ്രതികരണം ശിഷ്യത്വത്തിന്റെ കീഴ്പ്പെടൽ നമുക്ക് മാതൃകയാണ്. പഴയ നിയമത്തിൽ സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ, ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ മെരീബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ മാനസാന്തരം മാറ്റിവെക്കാതെ കർത്താവ് വിളിച്ചപ്പോൾ തന്നെ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചതായി കാണുന്നു. ഇരുപത്തിയൊന്നാം വാക്യം മുതൽ യാക്കോബിനെയും യോഹന്നാനെയും തെരഞ്ഞെടുക്കുന്നതായി കാണുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ കുടുംബവും തങ്ങളുടെ ജോലിയും ഉപേക്ഷിച്ച് ശിഷ്യത്വത്തിന്റെ വില അവർ കൊടുക്കുവാൻ സന്നദ്ധരാകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിൽ ഇതിന് സമാനമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏലീശ ഏലിയായെ അനുഗമിക്കാൻ ഉടനെ പുറപ്പെടുന്ന ചരിത്രമാണ്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ചാം വാക്യം വരെ യേശുവിന്റെ ശുശ്രൂഷ കാണാൻ സാധിക്കുന്നു. ക്രിസ്തു രാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതും ഇസ്രയേൽ ഉടനീളം സഞ്ചരിച്ച് അനേകർക്ക് രോഗശാന്തി നൽകുന്നതും വായിക്കുന്നു. കർത്താവ് നൽകിയ രോഗസൗഖ്യങ്ങൾ ഒക്കെയും നിത്യമായ ദൈവരാജ്യത്തിന്റെ എന്നേക്കും ജീവിക്കാൻ നൽകപ്പെടുന്ന പുനരുദ്ധാരണത്തിന്റെയും വീണ്ടെടുപ്പിന്റെയും ഒക്കെ ഒരു മുൻ ആസ്വാദനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർത്താവിന്റെ ഈ ശുശ്രൂഷകൾ യെശയ്യാവ് അറുപത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒക്കെ മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നതായി വായിക്കുവാൻ കഴിയുന്നുണ്ട്. എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുവാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുകൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേൽ ഇരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിക്കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അറിയിപ്പാനും. ഇരുപത്തിനാലാം വാക്യത്തിൽ ക്രിസ്തുവിന്റെ ശ്രുതി വിവിധ നാടുകളിൽ പരക്കുന്നതായി കാണുന്നു. യേശു ചെയ്ത അത്ഭുതങ്ങളും അവന്റെ സന്ദേശം ദൈവത്തിൽ നിന്നാണ് എന്ന് അടയാളമായി ഉറപ്പിക്കുന്നതായിരുന്നു. മാത്രമല്ല, ഈ ശുശ്രൂഷ മനുഷ്യരോടുള്ള ക്രിസ്തുവിന്റെ അനുകമ്പ വെളിപ്പെടുത്തുകയും ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാം. മലാക്കി നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ പ്രവചിച്ചിരിക്കുന്നതുപോലെ, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ യഹൂദന്മാരെയും വിജാതീയരെയും ആകർഷിക്കുന്നു. അത് അവന്റെ വരുവാനുള്ള രാജ്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള മുൻനിഴലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യെശയ്യാവ് നാൽപ്പത്തി ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ, നീ യാക്കോബിന്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രയേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ. എന്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വച്ചിരിക്കുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൽ യേശുക്രിസ്തു പ്രലോഭനങ്ങളിൽ വിജയിക്കുകയും അനേകം പ്രവചനങ്ങൾ നിവർത്തിക്കുകയും തന്റെ രാജ്യം പ്രഘോഷിക്കുകയും ചെയ്യുന്നു. ഓരോ വാക്യവും പഴയ നിയമത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. തിരുവെഴുത്തുകളുടെ ഐക്യവും ദൈവത്തിന്റെ മാനവ വിമോചന പദ്ധതിയിൽ തന്റെ പരമാധികാരവും പ്രകടമാക്കുന്നു. രക്ഷയുടെ സുവിശേഷം കേൾക്കുമ്പോൾ മാനസാന്തരം മാറ്റിവെക്കാതെ വിളിക്കപ്പെടുന്ന ഓരോരുത്തരും ക്രിസ്തുവിനെ അനുഗമിക്കുവാനും ദൈവവചനത്തിൽ ആശ്രയിക്കാനും തിരുവെഴുത്തിലെ എല്ലാ വാഗ്ദാനങ്ങളുടെയും ആത്യന്തിക നിവൃത്തിയായി യേശുവിനെ തിരിച്ചറിയുവാനും ഈ അധ്യായം നമുക്ക് മനസ്സിലാക്കി തരുന്നു. കർത്താവ് സഹായിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരമുള്ള ആ രക്ഷ, പാപിക്ക് പകരമായി അവിടുന്ന് ഈ ഭൂമിയിൽ വന്നത്, പരീക്ഷയെ വിജയിച്ചത്, ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിച്ചത് നഷ്ടപ്പെട്ട പാപിയെ വീണ്ടെടുക്കുവാനാണ്. അത് തന്റെ ശരീരത്തിൽ പാപികളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് കുരിശിൽ മരിച്ച് ഈ രക്ഷ ഒരുക്കിയതായി നമുക്ക് മനസ്സിലാക്കാം. മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ ആശ്രയിക്കുവാൻ ഏവരെയും ദൈവം ഇടയാക്കട്ടെ.